Welcome to Mollywood Talkies. നമ്മളിന്നൊരു trailer reaction video ആണ് ചെയ്യാൻ പോകുന്നത്. Azadi. Azadi മീൻസ് സ്വാതന്ത്ര്യം. മലയാളം സിനിമയാണ്. ശ്രീനാഥ് ഭാസിയും സൈജു കുറുപ്പും എത്തുന്ന സിനിമ. സോ നമുക്കതിന്റെ ട്രെയിലർ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, Azadi ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയൊരു ഒരു തമ്പാണ് കേട്ടോ. റെഡിൽ ഇങ്ങനെ Azadi എന്ന് എഴുതിയേക്കുന്നത്. Directed by Jo George, produce by Fazil produced by Faisal Raja. നോക്കാം, written by Sagar. Okay, trailer ഉണ്ട്, നോക്കാം.
മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മോൾക്ക് വേണ്ടി ഞാൻ ഇതെങ്കിലും ചെയ്യണ്ടേ?
ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള കേസാണ്. നമ്മളൊന്ന് കൂടെ നിന്ന് കൊടുത്താൽ മാത്രം മതി.
Little crew productions.
Party നേതാവിന്റെ മോനെ വീട്ടിൽ കയറി വെട്ടിക്കൊന്ന കേസാത്. അവൾക്ക് വേണ്ടി ഇവിടെ ആരും ഇനി വരാനില്ല ഡോക്ടർ.
ആളിവിടെ ഒരു കാപ്പാലിസ്റ്റിലൊക്കെ ഉള്ള ഒരാളാ.
അവള് ജയിലിൽ കാലുകുത്തുന്നതിന് മുന്നേ രണ്ടിനെയും കോടതിക്ക് വെളിയിലിട്ട്
ഓ, ഇവിടെ പ്രതി പെൺകുട്ടിയാ, സ്ത്രീയാണ് കേട്ടോ.
ഡെയിലി പപ്പന് ഞാൻ പറഞ്ഞ കാര്യം വാങ്ങിച്ചു തരും.
അത് കൊള്ളാം, വെറൈറ്റിയാണ്.
പാർട്ടിയിൽ ഒരു നേഴ്സും പിന്നെ രണ്ടുപേരും നമ്മുടെ കൂടെ നിൽക്കും.
ഇനി ഒരാളെയും കൂടെ ഒപ്പിക്കണം.
വർക്കൗട്ടാവാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ചാൻസില്ല.
ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, ഇനി എന്തൊക്കെ സംഭവിച്ചാലും നിങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമുണ്ടാവില്ല.
ഫൈസൽ രാജ. ഓ, വാണി വിശ്വനാഥ്.
ഇവിടെ ശിവൻ, രഘു എന്നീ പേരുകൾ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ?
പെട്ടടാ.
ഇനി ഈ കേസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. Things are out of our control.
ഇനി എന്തായാലും ഞങ്ങളെ വിട്ടേക്ക്, ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബമാണ് വലുത്. ഈ നരകത്തിൽ നിന്ന് എന്തായാലും ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും.
എങ്കി നീ കൊണ്ടുപോ, ഞാനൊന്ന് കാണട്ടെ.
ഓ,
അപ്പുറം നീ എന്നെ പുടുങ്ക പോറേന്ന് പാക്കറേ.
ഇനി ഭാര്യ കൊച്ചെന്നൊക്കെ പറഞ്ഞ് നിന്നെ ഏരിയയിൽ കണ്ട നിന്നെ തീർത്തുടങ്ങി.
one night one birth one mission.
ആ ചേച്ചി ആ ചേട്ടൻ കൊണ്ടുപോവായിരിക്കോ?
ഓ കൊള്ളാം. ശ്രീനാഥ് ഭാസി ഇൻഡിവിജ്വലി ഒരു ഹിറ്റ് ഇതുവരെ നമുക്ക് തന്നിട്ടില്ല. പക്ഷെ ഈ ട്രെയിലർ കണ്ടിട്ട് ഭയങ്കര ഒരു പ്രതീക്ഷ തോന്നി. ഒരു കാരണം ഒരു ഭയങ്കര വെറൈറ്റി തോന്നി ഈ ട്രെയിലറിൽ. കാരണം എപ്പോഴും നമ്മൾ പ്രതിസ്ഥാനം നിൽക്കുന്നത് ഒരു പുരുഷനായിരിക്കും, രക്ഷിക്കാനായിട്ട് പിന്നെ കുറെ കേസുകളും ബഹളങ്ങളും അങ്ങനെ ആയിരിക്കും. പക്ഷെ ഇവിടെ പ്രതിസ്ഥാനത്തുള്ളത് ഒരു ഫീമെയിലാണ്, ഒരു ഒരു സ്ത്രീ കഥാപാത്രമാണ്. അതിനെ രക്ഷിക്കാൻ നടക്കുന്ന വക്കീലോ അല്ലെങ്കിൽ അങ്ങനെ എന്തോ ഒരു കഥാപാത്രമായിട്ടാണ് ശ്രീനാഥ് ഭാസി വരുന്നത്. ഓപ്പോസിറ്റ് ആയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു നിയമ പോരാട്ടവും ഒപ്പം ഒരു ഇമോഷണൽ ഡ്രാമയുമായി തോന്നുന്ന ഒരു ട്രെയിലറാണ് നമ്മൾ കണ്ടത്.
എന്തായാലും ശ്രീനാഥ് ഭാസി ഒരു ഗംഭീര ആർട്ടിസ്റ്റ് ആണെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു ഹീറോ മെറ്റീരിയൽ തന്നെയാണെന്ന് പറയാം. പക്ഷെ ഇൻഡിവിജ്വലി ഒരു ഹിറ്റ് കൊടുക്കാൻ എനിക്കൊന്ന് ഹോം ആയിരിക്കാം. പക്ഷെ അത് ഒ ടി ടി റിലീസ് ആയതുകൊണ്ട് ഒരു തിയേറ്റർ ഹിറ്റ് നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. സോ അദ്ദേഹത്തിന്റെ ഒരു തിയേറ്റർ ഹിറ്റ് മൂവി ആയിട്ട് Azadi മാറട്ടെ. ഗംഭീര ട്രെയിലർ ആയിരുന്നു. കാണുന്ന ആൾക്കാർക്ക് ഈ സിനിമ ട്രെയിലർ കാണുമ്പോഴത്തേക്കും സിനിമ എന്തോ ഉണ്ടല്ലോ, ഒന്ന് കാ ഒന്ന് കണ്ടു നോക്കാം എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു ട്രെയിലർ ആയിരുന്നു. സോ Azadi മെയിൽ റിലീസാണ്, നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ സിനിമയുടെ ഓഡിയൻസ് റിയാക്ഷനും മൂവി റിവ്യൂവും ഈ ചാനലിൽ ഉണ്ടാവും.